ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമായ Tanzania ഇന്ന് പ്രക്ഷുബ്ധമാണ്. ജനാധിപത്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഈ കലാപം രാജ്യത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങൾ അധികാര വ്യവസ്ഥയുടെയും ഭരണരീതിയുടെയും പോരായ്മയാണ് വെളിവാക്കുന്നത്. ഏകദേശം 70 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ടാൻസാനിയയിൽ പ്രസിഡന്റ് സാമിയ സുലുഹു ഹസന്റെ സർക്കാർ തിരഞ്ഞെടുപ്പിൽ ഇരു പ്രധാന എതിരാളികളെ അയോഗ്യരാക്കിയതാണ് ജനരോഷത്തിന് കാരണമായത്. ഡാർ എസ് സലാമിലായിരുന്നു പ്രതിഷേധങ്ങളുടെ തുടക്കം. എന്നാൽ അതിർത്തികൾ തകർത്ത് ഇത് മാൻസ്വ, അരുഷ തുടങ്ങിയ നഗരങ്ങളിലേക്കും വ്യാപിച്ചു. പ്രധാന പാതകളും നഗരമധ്യങ്ങളും യുദ്ധഭൂമികളായി മാറിയപ്പോൾ ജനങ്ങൾ തങ്ങളുടെ രാജ്യം തിരികെ ലഭിക്കാൻ വേണ്ടി തെരുവിലിറങ്ങേണ്ടി വന്നു. എന്നാൽ സുരക്ഷാ സേനയുടെ പ്രതികരണം അതിശക്തമായിരുന്നു. ജനങ്ങൾക്ക് നേരെ കണ്ണീർവാതക പ്രയോഗം, വെടിവെപ്പ് തുടങ്ങിയ ജനജീവിതം പൂർണ്ണമായി സ്തംഭിപ്പിച്ചു. സർക്കാർ കെട്ടിടങ്ങളും ഓഫീസുകളും പ്രക്ഷോഭകർ കത്തിക്കുകയും ഇതേ തുടർന്ന് ക്രമസമാധാനം നിലനിർത്താനായി ഭരണകൂടം കർഫ്യൂ ഏർപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്തു. കണക്കുകൾ പ്രകാരം ദാർ എസ് സലാമിൽ മാത്രം 350 പേരും മാൻസയിൽ 200-ലധികം പേരുമാണ് കൊല്ലപ്പെട്ടത്. ഏകദേശം 700 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ടുകൾ പറയുന്നത് 100 പേർ മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്നാണ്. അതേസമയം UN മനുഷ്യാവകാശ വിഭാഗം സ്ഥിരീകരിക്കുന്നത് സുരക്ഷാ സേനയുടെ ആക്രമണത്തിൽ കുറഞ്ഞത് 10 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതാണ്. കലാപം രൂക്ഷമായതു മുതൽ ടാൻസാനിയൻ അധികാരികൾ ശക്തമായ അടിച്ചമർത്തൽ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. Samia Suluhu Hassan ഒരിക്കൽ ജനാധിപത്യ പരിഷ്കാരങ്ങളുടെ മുഖമായിരുന്നു. മുൻ പ്രസിഡന്റ് ജോൺ മുഗുഫുലിയുടെ മരണത്തിനു ശേഷം 2021 അധികാരത്തിലെത്തിയ സാമിയ പത്രസ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുകയും പ്രതിപക്ഷങ്ങൾക്ക് ചില സ്വാതന്ത്ര്യങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ നേതാവ് തന്നെ വിമർശനങ്ങൾക്ക് വിധേയയാവുകയാണ്. ബലപ്രയോഗം, നിയമവിരുദ്ധ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ എതിരാളികൾക്കെതിരായ ഭീഷണികൾ എന്നിവയിലൂടെ അവർ ദുർഭരണം നടത്തുകയാണെന്ന ആക്ഷേപവും ഉയരുന്നു. ടാൻസാനിയയിലെ പ്രതിപക്ഷ നേതാവ് തുൻഡു ലിസ്റ്റുവിനെ രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണ ചെയ്യാൻ നിർബന്ധിതനാക്കിയതും അദ്ദേഹത്തിന് പാർട്ടി തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയതും ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളക്കുന്ന സംഭവമായിരുന്നു. മറ്റൊരു എതിരാളിയായ ലുഹാഗ എംപിനെയും സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അയോഗ്യനാക്കിയതാണ് സ്ഥിതി കൂടുതൽ രൂക്ഷമാകാൻ കാരണം. ടാൻസാനിയയിലെ ഈ രാഷ്ട്രീയ കലാപം വെറുമൊരു ആഭ്യന്തര പ്രശ്നമല്ല, മറിച്ച് അത് ആഫ്രിക്കയിലെ ജനാധിപത്യത്തിന്റെ ഭാവി തകർക്കാൻ കെൽപ്പുള്ള സംഘർഷം തന്നെയാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ പ്രതിഷേധം ഉണ്ടാകുന്നത് രാജ്യത്തിന്റെ ക്രമസമാധാനത്തെ തന്നെ ദോഷമായി ബാധിക്കും. ടാൻസാനിയയിലെ ഭരണകൂടം ജനങ്ങളുടെ ഭാഗം കേൾക്കുകയും അവർക്കായി നിലകൊള്ളുകയും ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് നയിക്കുമെന്നത് തീർച്ചയാണ്.